ഹായ് എവരിവൺ, ഇന്നത്തെ വ്ളോഗ് ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. നമ്മുടെ സൈറ കുട്ടിയുടെ 16th birthday ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈ birthday ക്ക് നമ്മൾ വിളിച്ചവരും വിളിക്കാത്ത കുറേ ആളുകളും ഒക്കെ വന്നിരുന്നു. അപ്പം നമ്മുടെ ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ നമ്മുടെ ഈ വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.
കുട്ടിക്ക് ഒരുങ്ങണ്ടേടി ചുന്ദരി പെണ്ണേ, ഒരുങ്ങണ്ടേടി, എനിക്കാ ഒരുങ്ങണ്ടേടാ. നടക്കട്ടെ സജിതേ, നന്നായിട്ട് നടക്കട്ടെ. ഓ ശരി ശരി. ഷഫ്ന വർക്കലയും കടൽ, ഇവിടെ വന്നപ്പോഴും കടൽ, എവിടെ പോയാലും കാണും.
ബലൂണ് പേടിയ ആളാണോ ഇത്?
എന്താ അറിയാ പൊട്ടി പേടിച്ച എല്ലാം നിങ്ങൾ അവിടെ തന്നെ സെറ്റ് ചെയ്താടെ മക്കളെ. ആക്റ്റീവായി യൂട്യൂബർ ഉണർന്നു. ഇനി എല്ലാവരുടെ കാര്യത്തിലും തീരുമാനമായി.
ഉറക്കാനാണ് ഞാൻ ഉറക്കാൻ പാവോ ശരിയാവും.
എടാ ഞങ്ങളെ ഡെക്കറേഷൻസ് നടക്കും. ഒരു കൊച്ചൊറ്റയ്ക്ക് ഡെക്കറേഷൻ ചെയ്യുന്നടാ, നിങ്ങൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണേ പിള്ളേരെ.
ചായ ഇതിലിടട്ടാ അതിലിടട്ടാ.
ചായയുടെ അതിലിട്ടോ അതിലിട്ടോ. പറ, നീ പറ, ഞാൻ എടുക്കൂല. തന്നെ ഹാപ്പി birthday. നമുക്ക് ഒരുങ്ങണ്ടേ ചുന്ദരി, ഒരുങ്ങണ്ടേ? നല്ല പുത്തൻ ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഒരുങ്ങണ്ടേ? ചുന്ദരി പെണ്ണിനെ കാണാൻ എത്ര പേര് വരും ഇവിടെ, ഒരുപാട് ആളുകൾ വരും. കുറേശ്ശൊക്കെ ഇട് സജിതേ. അല്ല
എനിക്കിത്
പോയി ഓണല്ല, അല്ലടി ഓണാക്കിയ.
എന്താണ് ഉദ്ദേശം? ട്രേ എന്തിനാ? ട്രേ എന്തിനാ?
നമ്മൾ കഴുകി ഇതാക്കി തുടച്ചെടുത്തിട്ട് വെള്ളം കൊണ്ടുപോയി കൊടുക്കാൻ. കേക്കിന്റെ കാര്യം മറക്കണ്ടേ. അപ്പൊ അപ്പൊ നമ്മളെല്ലാം പച്ചക്കിളി ഇവിടെ ഇവിടെ നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട്. നല്ല കുട്ടിയാ ഇന്ന് അല്ലേടാ? ലാലിയമ്മ കരയുന്നു, നമ്മളെ ലാലിയമ്മ കരയുന്നു, കരയില്ലേ? അമ്മ എടുക്കട്ടെ.
എന്റെ വീട്ടിൽ
നിങ്ങളറിഞ്ഞില്ല, നിങ്ങള് വെളിയില്ലേ, നമ്മളവിടെ അകത്ത് സജിതേ തൊട്ട് പോകരുത്. ഞാൻ പോയി അവിടെ പോയി കണ്ടിട്ട്
പക്ഷെ കേട് വരത്തില്ല.
ഹായ്.
തല മാത്രമല്ല, ഫുള്ള് ബാക്ക് ഇറങ്ങി ഫുള്ളും കൂടെ എടുത്ത്
ഞാനിനി hello guys. Hi. Hello hello misters.
അയ്യോ, ഇങ്ങനെ ഓടി ചെന്ന് പിടിച്ചോണ്ടാ ഇവർക്കെല്ലാം തമ്മിൽ എന്തോ.
നീ എന്നെ മറന്നാ? നിന്റെ മട തട്ടിക്കൊണ്ട് പോയി നീരൊക്കെ താഴെയുണ്ട്.
വന്നേ സാറക്കുട്ടി, വാ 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 വാ. വന്നേ, ആന്റി പറയട്ടെ. കാണിച്ചോട് പോ, കാണിച്ചോട് പോ, കാണിച്ചോട് പോ.
ചേച്ചി പൊന്നു മറന്നോടാ. ചിരി വരുന്നുണ്ട്, ചിരി വരുന്നുണ്ട്, ചിരി വരുന്നുണ്ട്. സൈറ.
ടുങ് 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 ടുങ്.
സൈറ വിളിക്കണ, ഇങ്ങ് വന്നേ. അമ്മ വിളിക്കുന്നു, അമ്മ വിളിക്കുന്നു. ശരി ശരി.
വെളി പോണ്ട, വെളി പോണ്ട സേറ, വെളി പോണ്ട.
ഒന്ന് പോലെ പിടിച്ചോണേ, അങ്ങോട്ട് വിടല്ലേ.
എന്റെ ഫോൺ എവിടെയെന്ന് അറിയാൻ വേണ്ടി വിളിച്ചാൽ മേളിലാണ്ട് കൊണ്ട് വെച്ചു മോനെ. അപ്പൊ എത്ര ആയിട്ട് ഇതാ ഇങ്ങനെ.
ആ ഡോർ അടച്ചു. ഇനി ഒരാളുണ്ട്, ഒരാൾ വരുന്നുണ്ട്.
അത് കുഴപ്പമില്ല.
അതൊന്നുമല്ല, സൈറ ഇങ്ങനെ നിൽക്കുന്നോണ്ട്.
സൈറ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ആർക്കും പ്രശ്നമില്ല.
അല്ല, ഇതിനപ്പുറമാണ് സൈറ.
സൈറയ്ക്ക് പകരം നമ്മൾ ആളെ ഇറക്കി ആയിട്ട് പിടിക്കണം.
അമ്മ ഷയ്യ, ഫോട്ടോക്ക് എടുക്കത്തില്ല.
തന്നെ. അയ്യോ, ഇത് ഡെക്കർ ചെയ്തത്
വെള്ളം തരാം, വെള്ളം തരാം, വെള്ളം തരാം, വെള്ളം തരാം. അതെല്ലാം കുടിച്ചു.
തള്ള കുടിച്ചതല്ല.
വരട്ടെ, വരട്ടെ, വരട്ടെ.
പതുക്കെ കൊണ്ടുവന്നാ മതി ടീച്ചറെ. ഈശ്വരു കേക്ക് കട്ടിങ് വെയിറ്റ് ചെയ്യണേ, വെയിറ്റ് ചെയ്യണേ. ആ ഗുഡ് വെയിറ്റ്. നിവി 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 ആ ആ ആ വീട്ട് വേണേ പിന്നെ ഏറ്റവും ഉണ്ണിയാ ഉണ്ണി.
ഉണ്ണിയെ കൊണ്ടോ ഉണ്ണിയെ.
സൈറ ഹാപ്പി birthday കേക്ക് കട്ട് ചെയ്യാൻ വന്നേ.
ഓക്കെ.
Happy birthday, Saira.
ചേച്ചി ചേച്ചി
കൈ
ഇനി അവരെ കൊടുത്തേ റെഡി.
പാത്രം.
കുട്ടിയെ ഒരു ശകലം കുട്ടിയല്ലേ ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് മതി. സൈറയ്ക്ക് ശകലം കൊടുത്താൽ
കൈ പിടിച്ചോ?
കേക്ക് കൊടുത്തു.
അവള് തരൂല.
നീവനെന്തിയെ?
നിവൻ തറയിരുന്നു.
ക്രീമില്ലാതെ കൊടുക്കണം.
ക്രീമില്ലേ? Welcome welcome, come come come. ഇവന്റെ കിലുക്ക് സൗണ്ട് ബഹളമൊക്കെ നമ്മൾ എപ്പോഴും ഇവിടെ ഇരുന്ന് കേൾക്കും. സേറ ഗിഫ്റ്റ് മേടിക്കോ? ഒന്ന് ഹെൽപ്പ് ചെയ്യാ ധനലക്ഷ്മി അവളെ വാങ്ങിക്കാനായിട്ട്.
വീഡിയോ അല്ലേ?
വീഡിയോ എടുത്തു.
സൈറ അകത്തോട്ട് കയറി പോയേ.
ഓക്കെ.
സൈറ ഓക്കെ.
അമ്മ അമ്മ അമ്മ. ഓ, കൊള്ളാം, എനിക്കൊരു ദിവസം കിട്ടിയിട്ടുണ്ട്. അവിടെ ഉപദ്രവിക്കാറായി. എനിക്ക് അമ്മക്ക് ഉപദ്രവമൊന്നും ഒന്നുമല്ല.
അത് തരാം, നീ വാ.
ബായ് പറ, ബായ് അമ്മ, ബായ് അമ്മ, ബായ്. ആ, അമ്മ ബായ്. പൊക്കോ അമ്മ, പൊക്കോ അമ്മ കൂടെ.
അബ്ബ നിൽക്കുന്നു, അബ്ബ നിൽക്കുന്നു.
ആര് വേണം? കയറി.
കൊച്ചിനുണ്ട്. മറ്റു പോയാ പോയാ?
നേരെ സ്റ്റഡി ആക്ക്, സ്റ്റഡി ആക്ക്, സ്റ്റഡി ആക്കിയിട്ട് നേരെ ഇങ്ങ് വന്നാൽ മതി.
ബോറടിക്കൂലേ? അതുപോലെ അവക്ക് വിഷമാവൂലേ? ഇവിടെ എല്ലാം
വീഡിയോ എടുത്താ?
അവക്ക് അവളെ കൂട്ടാൻ നിക്കട്ടെ, രാവിലെ പറഞ്ഞൂടാ.
അപ്പൊ എല്ലാ ഭാഗവും ഓക്കെ ആയിപ്പോ.
ഓക്കെ, ക്ലിയർ ആയി. അകത്ത് ക്ലിയർ ആയി. അകത്ത് ക്ലിയർ ആണോ? ഇട്ടത് പോയില്ല.
I don't wanna tie you up now. I don't wanna do the thing. I don't wanna have you, baby. I just wanna have a fling. I wanna go down, steady, kissing your feet and you make me crazy.